എനിക്ക് ഇങ്ങനത്തെ കാര്യങ്ങൾ സംസാരിക്കാൻ താല്പര്യമില്ല. സീരിയസ്ലി. പോയി ലോണി നോക്ക്, ഭ്രാന്ത്.
എന്റെ ഇല്ലാത്ത ബുദ്ധിയിൽ ഒരു ഐഡിയ തോന്നുന്നുണ്ട്.
I present you. ഓർക്കടാ.
മറ്റൊരു ചോദ്യത്തിലേക്ക് എന്നാ കടന്നോട്ടെ. ഇപ്പോ കയ്യിൽ ഞാൻ വന്നപ്പോ മുതൽ ശ്രദ്ധിച്ച ഒരു ടാറ്റു ആണ് വിഷ്ണു എന്നുള്ളത്. വിഷ്ണു എക്സ് ഹസ്ബൻഡ് ആയിരുന്നു എന്ന് പറഞ്ഞു അല്ലേ? സോ എക്സ് ഹസ്ബൻഡിന്റെ ടാറ്റു കയ്യിൽ അടിച്ചുകൊണ്ട് തന്നെ,
ആവശ്യമില്ലാത്ത ചോദ്യങ്ങൾ ചോദിക്കരുത്.
അദ്ദേഹത്തെ ഡിവോഴ്സ് ചെയ്തുകൊണ്ട് തന്നെ ഇപ്പൊ ഒരാളെ ഫ്രണ്ട് ആണെന്ന് പറഞ്ഞ്, ബെസ്റ്റ് ഫ്രണ്ട് ആണെന്ന് പറഞ്ഞ് നേരത്തെ ഹണി ആരോഹി പറഞ്ഞു.
ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ.
വീട്ടിലാണ് ഇദ്ദേഹം താമസിക്കുന്നത് എന്ന് പറഞ്ഞു. അയാളെ എപ്പോഴും കൂടെ കൊണ്ട് നടക്കുന്നു. പക്ഷെ ഇന്റർവ്യൂകളിൽ പറയുന്ന അയാളുടെ ബെസ്റ്റ് ഫ്രണ്ട് മാത്രമാണ്, റിലേഷൻഷിപ്പിലല്ല. അയാളെ മറിച്ച് എനിക്ക് വേറൊരു പാർട്ട്ണർ ഉണ്ടെന്ന് കൂടെ പറയുന്നു.
അതെ, നിങ്ങൾ തന്നെയാണ്
അദ്ദേഹം കൂടെ പോകുന്ന ഒരാളാണോ ഹണി ആരോഹി? അതും ഈ ഒരു ടാറ്റു ഇപ്പോഴും വെച്ചുകൊണ്ട് തന്നെ അതില് എന്ത് മൊറാലിറ്റി ആണുള്ളത്?
ഓ, നിന്റെ ബുദ്ധി വിമാനമാണല്ലോ. വിമാനമല്ല, റോക്കറ്റ്. ഹാ ഹാ, റോക്കറ്റ്.
നീ ഏതടാ നായേ?
ചോദ്യത്തിന് ഞാൻ ഉത്തരം പറയാം. ഒരാളെ സ്നേഹിക്കുന്ന ടൈമിൽ കയ്യിൽ കുത്തിയ ഒരു ടാറ്റു ആണത്. അത് അവരുമായിട്ട് പിരിഞ്ഞെന്ന് പറഞ്ഞ് മായ്ക്കണം എന്നുള്ള നിർബന്ധപരമായ കാര്യമൊന്നുമല്ല. ഞാൻ എന്നെ വീട്ടിൽ താമസിപ്പിക്കുന്ന കാര്യം, ഈ പറയുന്ന ഹണിയുടെ പാർട്ട്ണറിനും ഹണിയുടെ വീട്ടിൽ ഹണിയുടെ അമ്മച്ചിയുണ്ട്, സ്വന്തം അമ്മ. ആ അമ്മയ്ക്കും ഇല്ലാത്ത പ്രശ്നം ബാക്കി കാണുന്നവർക്കുണ്ടാവേണ്ട ആവശ്യമില്ല.
ഒരു സോഷ്യൽ, എന്താ പറയുക, നമ്മൾ സമൂഹത്തിൽ ജീവിക്കുമ്പോൾ ഒരു സോഷ്യൽ കമ്മിറ്റ്മെന്റ് ഇല്ലേ ഗബ്രിയേൽ?
അതിന് ഞാൻ
ഗബ്രിയേൽ.
നിങ്ങൾ ഇവിടെ നിന്നാണ് ഇങ്ങനത്തെ ചോദ്യങ്ങൾ ചോദിക്കാൻ? ശരിക്കും പറഞ്ഞാൽ ഇതിങ്ങനെ നമ്മൾ എന്തെങ്കിലും കാര്യങ്ങൾക്ക് വേണ്ടി ഇങ്ങനത്തെ ചോദ്യങ്ങൾ ചോദിക്കുക സത്യസന്ധമായിട്ട്. ഞാൻ എൻ്റെ കയ്യിൽ ഈ ഒരു വിഷ്ണു എന്നുള്ള ടാറ്റു മാത്രമല്ല, ഇപ്പുറത്തൊരു വിനു എന്നുള്ള ടാറ്റു കൂടിയുണ്ട്. അത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ?
അപ്പൊ ഈ റിലേഷൻ എന്ന് പറയുന്നത് വെറും ഒരു എന്താ പറയുന്നത്, യൂസ് ആൻഡ് ത്രോ ആയിട്ടാണ് ഹണി കാണുന്നത്.
ഞാൻ കാര്യം നിങ്ങളോട് പറയട്ടെ.
അതിനകത്തൊരു ആക്കലുണ്ടല്ലോ.
ഞാൻ ചോദിച്ച ചോദ്യത്തിന് കംപ്ലീറ്റ് ചെയ്യാൻ സമയം എന്താ?
ഓക്കെ.
എനിക്ക് ഒരുപാട് ഇന്റർവ്യൂസ് ഞാൻ ചെയ്യുന്ന ഒരാളാണ്. മോൾക്ക് ചിലപ്പോൾ കുറെ എന്തെങ്കിലും കിട്ടിയിട്ട് കണ്ടന്റ് കിട്ടിയിട്ട് കുറച്ച് ആ ഇൻസ്റ്റാഗ്രാമിനകത്ത് യൂട്യൂബിനകത്ത് കുറച്ച് 10 ലൈക്ക് കിട്ടാൻ വേണ്ടി മോൾ എന്ത് പറഞ്ഞ് സംസാരിച്ചുകൊണ്ടിരിക്കുമായിരിക്കും.
ചേട്ടാ, അവമാനിക്കരുത്. ഞാൻ നല്ലൊരു കുടുംബത്തിൽ പറഞ്ഞവനാണ്.
നീ നല്ല കുടുംബത്തിൽ പറഞ്ഞു, ഞാൻ പിന്നെ മറ്റേ കുടുംബത്തിൽ പറഞ്ഞാണല്ലോ.
പഴയ കണ്ണു വെച്ച് എന്നെ കാണരുത്.
എനിക്ക് ഇങ്ങനത്തെ കാര്യങ്ങൾ സംസാരിക്കാൻ താല്പര്യമില്ല. സീരിയസ്ലി. പോയി ലോണി നോക്ക്, ഭ്രാന്ത്.
നീ എന്നെ ഒറ്റക്കെട്ടിട്ട് മുങ്ങിക്കളഞ്ഞില്ലേടാ.
മുതലാളിയെ രക്ഷിക്കണമെന്ന് എനിക്കുണ്ടായിരുന്നു, പറ്റിയില്ല. മുതലാളി എന്റെ അവസ്ഥ ഒന്ന് മനസ്സിലാക്കണം.
ഞാൻ പോവാ, ഞാൻ പോവാന്ന്.
ജീവിക്കാൻ ഇപ്പം ഒരു മോഹം തോന്നുന്നു.